Hello friends, welcome to O4Ohari. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സ്റ്റോക്ക് ഓപ്ഷൻ സ്ട്രൈക്ക് അനലൈസർ എന്ന സോഫ്റ്റ്വെയറിനെ പറ്റിയാണ്. അപ്പോൾ ഇത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് ദിയ ഇൻഫോ സൊല്യൂഷൻസ് ആണ്. അപ്പോൾ ഈ ഒരു സ്കാനർ അല്ലെങ്കിൽ ഈ ഒരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ സ്റ്റോക്ക് ഓപ്ഷൻസും അതുപോലെ സ്റ്റോക്സും ട്രേഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഫീച്ചേഴ്സ് നമുക്ക് നോക്കാം. അത് നമുക്കിവിടെ സെലക്ട് ബാവ് കോപ്പി എന്നൊരു ഓപ്ഷൻ കാണാം, അതൊന്ന് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് കഴിഞ്ഞ ദിവസത്തെ ബാവ് കോപ്പി നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് അപ്ലോഡ് ചെയ്യണം. ജസ്റ്റ് ആ ഒരു ബാവ് കോപ്പി ഡൗൺലോഡ് ചെയ്തിട്ട് ജസ്റ്റ് ഇത് ഓപ്പൺ ചെയ്താൽ മതി. ഇനി നമുക്കിവിടെ പ്രോസസ്സ് ഡാറ്റ ആണ്, അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ബാവ് കോപ്പി അനുസരിച്ച് ഡാറ്റ പ്രോസസ്സ് ആവുന്നതാണ്. ഓക്കെ, ഇതിന് ശേഷം ഏതൊക്കെ സ്റ്റോക്സുകളാണ് കഴിഞ്ഞ ദിവസം ഹയസ്റ്റ് കോൾ ഓപ്ഷൻ സ്ട്രൈക്സും പുട്ട് ഓപ്ഷൻ സ്ട്രൈക്സും വന്നിരിക്കുന്നത് അതിവിടെ കാണിക്കുന്നതാണ്. അപ്പോൾ നമുക്കിവിടെ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്, ഓപ്പൺ ഇൻട്രസ്റ്റും ഉണ്ട്, വോളിയം ഉണ്ട്. അത് ഹയസ്റ്റ് വോളിയുള്ള സ്ട്രൈക്കും കിട്ടും, ഓപ്പൺ ഇൻട്രസ്റ്റുള്ള സ്ട്രൈക്കും കിട്ടും. പിന്നെ ഇവിടെ തന്നെ നമുക്കത് ഫിൽട്ടർ ചെയ്യാം. നമുക്കിപ്പോൾ ഏതെങ്കിലും സ്റ്റോക്സുകൾ ഇപ്പോൾ നമ്മുടെ റെസിസ്റ്റൻസിൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ ആ സ്റ്റോക്സിൽ മാത്രം മതിയെങ്കിൽ നമുക്ക് ജസ്റ്റ് നിയർ റെസിസ്റ്റൻസ് ക്ലിക്ക് ചെയ്യാം. ഇനി നമുക്കിവിടെ റീഫ്രഷ് LTP ഉണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്യണം. ഓക്കെ, അപ്പോൾ LTP refresh ആയിട്ടുണ്ട്. അപ്പോൾ എപ്പോഴൊക്കെയാണ് നമ്മൾ നോക്കേണ്ടത്? ജസ്റ്റ് LTP ഒന്ന് റീഫ്രഷ് ചെയ്ത് മാത്രം മതി. അപ്പോൾ ഇവിടെ നമുക്കറിയാൻ സാധിക്കും ഏതൊക്കെ സ്റ്റോക്സുകളാണ് ഇപ്പോൾ റെസിസ്റ്റൻസിൻ്റെ അടുത്ത് നിൽക്കുന്നത്. ഇവിടെ നമുക്ക് പേഴ്സൻറ്റേജും കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ റെസിസ്റ്റൻസ് ബ്രേക്കൗട്ട് എന്ന് പറയുമ്പോൾ അത്തരം സ്റ്റോക്സുകൾ നല്ല രീതിയിൽ സ്ട്രോങ് ആയിരിക്കും. അപ്പോൾ ഇത് ഓപ്പൺ ഇൻട്രസ്റ്റ് ബേസ് ചെയ്തിട്ടാണെങ്കിൽ നമുക്ക് നോക്കണമെങ്കിൽ ജസ്റ്റ് ആ റെസിസ്റ്റൻസ് നോക്കിയാൽ മതി. നമുക്ക് റീഫ്രഷ് ചെയ്യാം. ഇപ്പോൾ റെസിസ്റ്റൻസ് ബ്രേക്കൗട്ട് ചെയ്ത സ്റ്റോക്സിലൊന്നും വന്നിട്ടില്ല. ഇനി നമുക്ക് സപ്പോർട്ട് ബ്രേക്കൗട്ട് ചെയ്ത സ്റ്റോക്സിൽ നിന്ന് നോക്കാം. ജസ്റ്റ് പിന്നെ റീഫ്രഷ് LTP നോക്കാം. ഇപ്പോൾ രണ്ട് സ്റ്റോക്സുകളാണ് ഇപ്പോൾ സപ്പോർട്ട് ബ്രേക്ക് ചെയ്തിരിക്കുന്നത് ഓപ്പൺ ഇൻട്രസ്റ്റ് ബേസ് ചെയ്തിട്ട്. അതിനൊന്ന് വിപ്രോ ആണ്. ഇപ്പോൾ വിപ്രോ നല്ല രീതിയിൽ ബ്രേക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. അതായത് 240 ലെവലാണ് സപ്പോർട്ടായി നിൽക്കുന്നത്. അപ്പോൾ 237 ആണ്. അപ്പോൾ ആ ഒരു സപ്പോർട്ടോടെ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ PE ആണുള്ളത്. പിന്നെ ഹിൻഡാൽക്കോ 560 ആയിരുന്നു ഓപ്പൺ ഇൻട്രസ്റ്റ് ബേസ് ചെയ്തിട്ടുള്ള സ്ട്രോങ് സപ്പോർട്ട്, അതിവിടെ 553 ഉണ്ട്. അപ്പോൾ ഈ രണ്ട് സ്റ്റോക്സുകൾ ഇപ്പോൾ ഡൗൺ ട്രെൻഡിലാണ്. വേണം നമുക്ക് ജസ്റ്റ് അതിൻ്റെ ചാർട്ട് ഒന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, കണ്ടോ, വിപ്രോ ഡൗൺ ട്രെൻഡിലാണ്. പിന്നെ അടുത്ത ഹിൻഡാൽക്കോ ആണ്. അപ്പോൾ ഹിൻഡാൽക്കോ കണ്ടോ, നല്ല രീതിയിൽ ഡൗൺ ട്രെൻഡിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സ്കാനർ ഉപയോഗിച്ച് വളരെ ഫാസ്റ്റായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഏതെങ്കിലും സ്റ്റോക്സുകൾ നിയർ സപ്പോർട്ടിനടുത്ത് നിൽക്കുന്നുണ്ടെന്ന് അറിയണമെങ്കിൽ ജസ്റ്റ് ആ ഒരു നിയർ സപ്പോർട്ട് കൊടുത്താൽ മതി. എന്നിട്ട് റീഫ്രഷ് LTP കൊടുത്താൽ മതി. ഒരുപാട് സ്റ്റോക്സുകൾ ഉണ്ടോ സപ്പോർട്ട് അടുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ സപ്പോർട്ട് ബ്രേക്കൗട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് സപ്പോർട്ട് ബ്രേക്കൗട്ട് തന്നെ കാണാൻ സാധിക്കും. ഇതേപോലെ തന്നെ നിയർ റെസിസ്റ്റൻസിൻ്റെ അടുത്ത് ഏതെങ്കിലും സ്റ്റോക്സ് ഉണ്ടോ നോക്കാം. ജസ്റ്റ് റീഫ്രഷ് ചെയ്യാം. ഓക്കെ, അപ്പോൾ LTP ഓരോ തവണ റീഫ്രഷ് ആയി വരുന്നതാണ്. അപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കും ഏതെങ്കിലും സ്റ്റോക്സുകളൊക്കെ നമ്മുടെ റെസിസ്റ്റൻസിൻ്റെ അടുത്ത് ട്രേഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ സ്റ്റോക്സുകൾ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്.
ഓക്കെ, ഇപ്പോൾ റെസിസ്റ്റൻസ് ബ്രേക്കൗട്ട് ചെയ്ത സ്റ്റോക്സുകളുണ്ട് നോക്കാം. അപ്പോൾ സ്റ്റോക്സുകളൊന്നും റെസിസ്റ്റൻസ് ബ്രേക്കൗട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ മാർക്കറ്റിൻ്റെ ട്രെൻഡ് ഡൗൺ ആയിരിക്കാം. ഓക്കെ, ഇനി നമുക്കിത് വോളിയം ബേസ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഓപ്പൺ ഇൻട്രസ്റ്റ് ബേസ് ചെയ്ത് നോക്കിയിരുന്നത് വോളിയം. അപ്പോൾ ഏറ്റവും കൂടുതൽ വോളിയമുള്ള സ്ട്രൈക്കുകൾ ഏതെങ്കിലും ബ്രേക്കൗട്ട് ചെയ്തുകൊണ്ട് നോക്കാം. സപ്പോർട്ട് ഇപ്പോൾ വിപ്രോ ആണ് നല്ല രീതിയിൽ ബ്രേക്കൗട്ട് ചെയ്തിരിക്കുന്നത്. വിപ്രോ ഇൻഡാൽക്കോയും വോളിയം ബേസ് ചെയ്തിട്ട് ബ്രേക്കൗട്ട് ചെയ്തിട്ടുണ്ട്. ഇനി റെസിസ്റ്റൻസ് ബ്രേക്കൗട്ട് ചെയ്തിട്ടുണ്ട് നോക്കാം. റീഫ്രഷ് LTP click ചെയ്യാം. ഇല്ല, റെസിസ്റ്റൻസ് ഒന്നും ബ്രേക്കൗട്ട് ചെയ്തിട്ടില്ല വോളിയം ബേസ് ചെയ്തിട്ട്. ഇനി വോളിയം ബേസ് ചെയ്തിട്ട് ഏതെങ്കിലും സ്റ്റോക്സുകൾ സപ്പോർട്ട് എടുത്ത് നിൽക്കുന്നുണ്ട് നോക്കാം. ഓക്കെ, അപ്പോൾ ഇത്തരം സ്റ്റോക്സുകളോടെ സപ്പോർട്ട് എടുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പേഴ്സൻറ്റേജ് ആ ഒരു ഡിഫറൻസ് ആണ് കാണിക്കുന്നത് സപ്പോർട്ടിൻ്റെ. ഇപ്പോൾ 1000 ഉണ്ടോ ഇവിടെ 0.47 എന്ന് പറയുമ്പോൾ ഇപ്പോൾ 1085 LTP നിൽക്കുന്നത്. ഇവിടെ നോക്കുന്ന 1080 കേട്ടോ. അപ്പോൾ 1080 ബ്രേക്കൗട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ KPI tech താഴേക്ക് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ നോക്കി വാച്ച് ചെയ്യാവുന്നതാണ്. തൊട്ടടുത്ത് നിൽക്കുന്ന സ്റ്റോക്സ് നമുക്കിങ്ങനെ ഫിൽറ്റർ ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ ടൊറൻറ്റ് പവർ ആ ഒരു സപ്പോർട്ടിലാണ് നിൽക്കുന്നത് കേട്ടോ, വോളിയം ബേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ടൊറൻറ്റ് പവർ നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് ചാർട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സപ്പോർട്ട് ലെവൽ മാർക്ക് ചെയ്തിട്ട് ആ ഒരു ബ്രേക്കൗട്ട് നോക്കാം. ആ ബ്രേക്കൗട്ട് ബേസ് ചെയ്ത് ഈ 1500 താഴെ പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് ഡൗൺ ട്രെൻഡാണ് നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഇത് വളരെ സിമ്പിളാണ്. ഈ ഒരു സ്കാനർ ഉപയോഗിച്ച് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഡാറ്റ ഫെച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇത് FYERS ആയിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ഒരു സ്കാനറാണ്. അപ്പോൾ നമുക്ക് FYERS അക്കൗണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ഈ ഒരു സ്കാനർ വർക്ക് ചെയ്യത്തുള്ളൂ. അപ്പോൾ നിങ്ങളൊരു ഓപ്ഷൻ ട്രേഡർ ആണെങ്കിൽ അല്ലെങ്കിൽ ഇക്വിറ്റി ട്രേഡർ ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ സ്കാനർ യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ നമുക്ക് ഓപ്ഷൻസിൽ നല്ല രീതിയിലുള്ള സ്ട്രൈക്കുകൾ സെലക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ നമുക്കാണെങ്കിൽ ടൊറൻറ്റ് പവർ ആണെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും 1500-ൻ്റെ പുട്ട് ഓപ്ഷനിലാണ് നല്ല രീതിയിൽ വോളിയം നടക്കുന്നത്. അപ്പോൾ നമ്മൾ ടൊറൻറ്റ് പവർ ട്രേഡ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ 1500-ൻ്റെ ആ പുട്ട് ഓപ്ഷൻ മാത്രം വാച്ച് ചെയ്താൽ മതിയാവും. ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ അതിലൊരു മൂവ്മെൻറ്റ് നടക്കുന്നത് മനസ്സിലാക്കാം. അതുപോലെ തന്നെ നമുക്ക് സ്ട്രൈക്ക് ഓപ്ഷൻ സെലക്ട്, ഇനിയിപ്പോൾ നമ്മൾ സ്റ്റോക്സ് ആണ് ട്രേഡ് ചെയ്യണമെങ്കിൽ ടൊറൻറ്റ് പവറിൻ്റെ ആ ഒരു ചാർട്ട് ഓപ്പൺ ചെയ്ത് നമുക്ക് ലെവൽസ് മാർക്ക് ചെയ്ത് ആ ലെവൽസ് ബ്രേക്കൗട്ട് ബേസ് ചെയ്തുവാണെങ്കിൽ നമുക്ക് ട്രേഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ, പിന്നെ നമ്മൾ ഓരോ തവണ സെലക്ട് ചെയ്യുമ്പോൾ ജസ്റ്റ് റീഫ്രഷ് LTP കൊടുത്താൽ മതി. അപ്പോഴാണ് നമുക്ക് LTP update ആയി വരുന്നത്. ഓക്കെ, നമുക്കങ്ങനെ LTP update ചെയ്യാം. ഇവിടെ ഷോ ആൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവരും കിട്ടുന്നതാണ്. അതായത് നിയർ സപ്പോർട്ട് ഏതൊക്കെ റെസിസ്റ്റൻസ് ഒക്കെ കിട്ടുന്നതാണ്. ഇവിടെ നമുക്ക് ഡബിൾ ക്ലിക്ക് ചെയ്യാൻ മതി. കണ്ടോ, സപ്പോർട്ട് ബ്രോക്കൺ. ഇപ്പോൾ OFS support broken ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ OFSൻ്റെ ചാർട്ട് കൂടി നോക്കാം. റീസെൻ്റ് ബ്രേക്കൗട്ട് ചെയ്ത് വന്നതാണ്. നല്ല രീതിയിൽ താഴേക്ക് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഡേ ട്രേഡിങ്ങിന് നമുക്ക് നല്ല രീതിയിൽ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്കാനറാണ്. അപ്പോൾ ഈ സ്കാനറിനെ പറ്റി നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ദിയ ഇൻഫോ സൊല്യൂഷൻസിനെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ വേണമെങ്കിൽ നമ്പർ ഞാൻ വേണമെങ്കിൽ കമൻറ്റിൽ പിൻ ചെയ്ത് വയ്ക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ കാണുന്ന WhatsApp നമ്പറിലേക്ക് എനിക്കൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. അതുപോലെ തന്നെ നിങ്ങൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരുപാട് നല്ല സ്ട്രാറ്റജീസ് വീഡിയോസ് ഞാൻ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും അടുത്ത ദിവസം വരാം. അതുവരെ നന്ദി, നമസ്കാരം.